ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുസ്മിത സത്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. ഇരട്ട കുട്ടികളെ പ്രസവിച്ച അമ്മയാണ് ശാലിനി, അതിലൊരു കുഞ്ഞാണ് പപ്പി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ സമയം എന്റെ കയ്യിൽ തെളിവുണ്ട്, ആ തെളിവിതാ എന്നും പറഞ്ഞ് സുസ്മിത സത്യഭാമക്ക് മുന്നിൽ നീട്ടാൻ ഒരുങ്ങുമ്പോഴാണ് ഒരു സത്യം സുസ്മിത മനസ്സിലാക്കുന്നത്, തന്റെ ഫോണിൽ നിന്നും ആ വീഡിയോ ഡിലീറ്റ് ആയിട്ടുണ്ട് എന്നുള്ള സത്യം കേട്ടോ. പിന്നീട് സുസ്മിത ആകെ അങ്ങ് സത്യഭാമയുടെ മുന്നിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ പതറി നിൽക്കുമ്പോൾ സത്യഭാമ ചോദിക്കും, എവിടെ ആ വീഡിയോ? അത് കേൾക്കുന്ന സുസ്മിതക്ക് മറുപടി ഇല്ല കേട്ടോ. ഈ സമയം അതുവരെ മുഖം ഭയങ്കര ടെൻഷനിൽ നിന്നിരുന്ന ശാലിനിയുടെ മുഖം ചിരിയൊക്കെ തുടങ്ങിയിട്ടോ. അങ്ങനെ പുഞ്ചിരിയോടുകൂടി നിൽക്കുകയാണ്. ശ്യാമക്കും അതേ അവസ്ഥ, ശാരദാമ്മക്കും അതേ അവസ്ഥ. സുസ്മിതയാണെങ്കിലും ഒരുമാതിരി വെളറി വെളുത്തതുപോലെ ഒന്നും പറയാനാവാതെ ആകെ പകച്ചു നിന്ന് പോവാണ്. അങ്ങനെ സുസ്മിത എന്ത് ചെയ്യുന്നു? ഈ വീഡിയോ സുസ്മിതയോട് വീണ്ടും സത്യഭാമ ചോദിക്കുമ്പോൾ എന്താടി വീഡിയോ ഇല്ലേ? അപ്പോഴേക്കും രോഹിത്തിനങ്ങ് ഉറഞ്ഞു തുള്ളാണ് കേട്ടോ. രോഹിത് പറയാണ്, പച്ചക്കള്ളം പറയാനായി ഇവളെപ്പോലെ ഒരുത്തി ഇവിടെ ഉണ്ടാവുമല്ലോ. എവിടെയോ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ അത് അലങ്കോലമാക്കുന്ന പരിപാടിയാണല്ലോ ഇവളുടെ കൈകളിലുള്ളത് എന്നൊക്കെയുള്ള പറച്ചിലൊക്കെ ആയിട്ടോ. ആ സമയം എന്ത് പറയണമെന്നറിയാതെ സുസ്മിത എങ്ങനെ പേടിച്ച് നിൽക്കുമ്പോൾ ശാലിനി എവിടെ വീഡിയോ ഒന്ന് പറ എന്ന് പറയണേ. എന്നിട്ട് പറയണേ, മര്യാദക്ക് നീ ഇവിടെ നിന്നും ഇറങ്ങി പോകുന്നുണ്ടോ? എന്നും നീ എന്റെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ്. അത് കേൾക്കുന്ന സത്യഭാമ പറയണേ, മോളെ ഇക്കാര്യത്തിൽ നീ ഇടപെടണ്ട, ഞാൻ ഇടപെട്ടോളാം എന്ന് പറഞ്ഞ് മുടിക്കുത്തിൽ അങ്ങ് പിടിച്ചു വലിച്ചഴിച്ച് മുറ്റത്തോട്ട് അങ്ങ് കൊണ്ടേയിടാണ് കേട്ടോ. ഈ സമയം സുസ്മിത ചിന്തിക്കുകയാണ്, ഈശ്വര എന്താണ് ശരിക്കും എനിക്ക് സംഭവിച്ചത്? എനിക്ക് മനസ്സിലാവുന്നില്ലല്ലേ ഈശ്വര, എന്റെ വീഡിയോ എങ്ങനെ ഡിലീറ്റ് ആയി? അത് ഞാൻ പറഞ്ഞ പോലെ എന്ന് പറഞ്ഞിട്ട് ശാലിനി സുസ്മിതയെ നിലത്ത് കിടക്കുമ്പോൾ സുസ്മിത ശാലിനിയുടെ കാൽക്കീഴെ ഇങ്ങനെ കിടക്കുന്നത് പോലെ നിൽക്കുന്നു കേട്ടോ. അങ്ങനെ സുസ്മിത എന്ത് എന്ന് ചോദിക്കുമ്പോൾ, എടി ആ വരുന്ന വഴിക്ക് നിന്നെ പോലീസ് ചെക്കിങ്ങിന് വേണ്ടി നിന്റെ ഫോൺ എടുത്തത് നീ ഓർക്കുന്നോ? ആ സമയം ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാണ് നവാസ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത് എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം എടി ഇപ്പം നിനക്ക് എന്നെ തോൽപ്പിക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷെ ഇനി ഈ സുസ്മിതക്ക് വാശിയായി നിന്നെ ഞാൻ തകർത്തിരിക്കും, നിന്റെ കുടുംബം ഞാൻ ചിന്ന ഭിന്നമായിരിക്കും, ശാരദാമ്മയുടെ മക്കൾക്ക് ഭർത്താവിന്റെ യോഗമില്ലാതെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് കാണാം എന്നൊക്കെ പറഞ്ഞ് ആ ആയിക്കോട്ടെ നീ പോയിക്കോട്ടോ എന്നും പറഞ്ഞ് ശാലിനി അങ്ങ് സുസ്മിതയെ പറഞ്ഞു വിടാൻ കേട്ടോ. ഈ സമയം രാഘവൻ പറയണേ, നല്ലൊരു ദിവസമായി, ഏതെങ്കിലും ശകുനമുടക്കികൾ കയറി വന്നോളും. ശാരദേ, സത്യഭാമേ നീ ആ പരിപാടിക്ക് അങ്ങ് നോക്കിക്കേ. രോഹിത്തെ എന്ത് കാണാനാണ് നിൽക്കുന്നത്? പിള്ളേ ആ അതൊക്കെ ഒന്ന് അങ്ങ് പൊട്ടിച്ചേ എന്നൊക്കെ അങ്ങ് പറഞ്ഞിട്ട് ആ പരിപാടി തുടങ്ങാൻ കേട്ടോ, കേക്ക് മുറിയൊക്കെ. അപ്പോഴേക്കും ശാലിനി അവിടെ എത്തി. അങ്ങനെ കേക്ക് മുറി തുടങ്ങിയിരിക്കുന്നു. കേക്ക് മുറിച്ച് പരസ്പരം പങ്കുവെക്കാണ് ശ്യാമയും രോഹിത്തും. അതിനിടയ്ക്ക് ശാലിനി കൊടുക്കുന്നു, വിഷ്ണു കൊടുക്കുന്നു, അങ്ങനെ സത്യഭാമയും കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ വലിയൊരു സന്തോഷം തന്നെയായി. ഈ സമയം പപ്പിയാണെങ്കിലോ ശാലിനിയുടെ മോളല്ലേ, അതുകൊണ്ട് തന്നെ സത്യയെ അവിടെ നിർത്തിക്കൊണ്ട് പപ്പി എത്തിച്ചു നോക്കുകയാണ് ഇവിടുത്തെ ഫംഗ്ഷൻ കാണാൻ. ഇതൊന്നും അറിയാതെ സത്യ അവിടെ തന്റെ കൂട്ടുകാരിയുടെ വാക്കും കേട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഈശ്വര ഫംഗ്ഷനൊക്കെ നടന്നു, പരിപാടികളൊക്കെ ഭംഗിയായി നടന്നു എന്ന സമാധാനത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സത്യഭാമ കാണാ അവിടെ വീടിന്റെ അധികാരത്താക്കോൽ അത് എടുക്കുന്നു കേട്ടോ. അത് കാണുന്ന എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വിഷ്ണുവിന്റെ ഉള്ളിലൊരു ഭയപ്പാടുണ്ട്, എപ്പം നടക്കും ഇവിടെ പൊട്ടിത്തെറി, എപ്പം നടക്കും ഇവിടെ പൊട്ടിത്തെറി എന്ന ഭയപ്പാട് വിഷ്ണുവിനുണ്ട് കേട്ടോ. സത്യഭാമയാണ് എപ്പോഴാണ് ഓന്തിന്റെ പോലെയാണ് നിറം മാറുന്നതെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തന്റെ അമ്മയിൽ നിന്ന് എപ്പോഴാണ് ഒരു ചീറ്റലുണ്ടാവുക എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് സത്യഭാമ താക്കോൽ എടുത്തിട്ട് ശാലിനിയുടെ കൈകളിൽ കൊടുത്തിട്ട് പറയണേ, മോളെ ഈ വീടിന്റെ താക്കോൽ ഇനി നിന്റെ കൈകളിലാണ് ഇരിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ രാഘവേട്ടന്റെ അമ്മ എന്റെ കൈകളിൽ വെച്ച് തന്ന് ഇന്നേ വരെ ഞാനത് നോക്കി, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നീയാണ് നോക്കേണ്ടത്, നീയാണ് ഈ കുടുംബം നോക്കേണ്ടവൾ, ഇനി നീയാണ് ഈ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടവൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീട് ഇനി ഭരിക്കേണ്ടത് നീയാണ്, വിഷ്ണുവിന്റെ ഭാര്യ നീയാണ് എന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഇങ്ങനെ പറഞ്ഞും കൊണ്ട് ആ താക്കോൽ അങ്ങ് കൊടുക്കുമ്പോൾ ശാലിനി പറയണേ, സത്യഭാമേ ഈ വീട് ഭരിക്കാനുള്ള ഈ താക്കോൽ എന്റെ കൈകളിൽ തന്നത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് സത്യാമ്മേ, അതിൽ ഞാൻ സന്തോഷത്തോടു കൂടി തന്നെ ഇത് വാങ്ങാനും തയ്യാറാണ്. പക്ഷേ ഈ വീടിന്റെ താക്കോലിനേക്കൊക്കെ വലുത് എനിക്കെന്റെ സത്യയാണ്, അവളില്ലാത്തൊരു ജീവിതം അതെനിക്ക് കഴിയില്ല. സത്യാമ്മ അവളെ നന്നായി നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ എന്റെ ജീവിതത്തിൽ എന്റെ ഏറ്റവും ജീവന് തുല്യം സ്നേഹിക്കുന്ന എന്റെ മോളാണ്, അവളെ എനിക്ക് മറ്റുള്ളവർക്ക് മുന്നിൽ വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി സത്യഭാമയുടെ മുഖമൊക്കെ ഇങ്ങനെ മാറുകയാണ്. സത്യാമ്മേ, ഞാൻ സത്യാമ്മയെ നിഷേധിക്കുക ഒന്നുമല്ല, എന്റെ മോൾ എവിടെയാണോ അവിടെയാണ് എനിക്ക് നിൽക്കാൻ ഇഷ്ടം. എന്റെ മോളില്ലാത്ത ജീവിതം എനിക്ക് കഴിയില്ല. എന്റെ മോള് ഈ വീട്ടിൽ നിൽക്കുന്നുണ്ടോ ഞാനും ഈ വീട്ടിൽ നിൽക്കും എന്നിങ്ങനെ സത്യാമ്മയോട് പറയാം. ആ സമയമാണ് അങ്ങോട്ടേക്ക് ഗോപാലൻ കടന്നു വരുന്നത് കേട്ടോ. ഗോപാലൻ ഈ കാഴ്ചകളെല്ലാം കണ്ടു നിൽക്കുകയാണ്. അപ്പൊ ശാലിനി, ഞാൻ പറഞ്ഞല്ലോ അതിനൊരു പ്രതിവിധി ഉണ്ടെന്ന്, അതൊക്കെ ശരിയായിരിക്കാം. എന്റെ മകൾക്ക് ഇട്ട് മൂടാനുള്ള സ്വർണവും സ്വത്തൊക്കെ സത്യാമ്മ കൊടുക്കുമായിരിക്കും, പക്ഷെ അവരെ അമ്മയുടെ സ്നേഹത്തിനൊക്കില്ലല്ലോ ഇട്ടുമൂടാനുള്ള സ്വത്തും സ്വർണമൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ കൈവിടാൻ പറ്റില്ല സത്യാമ്മ. ഈ വീടിന്റെ താക്കോലിനേക്കൊക്കെ വലുത് എനിക്ക് വിഷ്ണുവേട്ടന്റെ ജീവിതത്തിലോട്ട് വരാൻ അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ അതുപോലെ തന്നെയാണ് എനിക്ക് എന്റെ മോളും എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മയുടെയും ശ്യാമയുടെ ഒക്കെ നെറ്റി ചുളിയുന്നുണ്ട് കേട്ടോ. വിഷ്ണുവിന്റെയും കണ്ണ് നിറയുന്നുണ്ട്. ഇതേ സമയം സത്യാമ്മ പറയാണ്, ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവരുതെന്ന് കരുതിയിട്ടല്ലേ ഞാൻ ഇതൊക്കെ പറയുന്നത് എന്നും പറയുമ്പോൾ അവിടെ വലിയ സന്തോഷത്തോടു കൂടി സത്യമ്മ താക്കോല് വീണ്ടും കൊടുക്കാണ്. അപ്പോൾ ഉടൻ തന്നെ ഗോപാലൻ അവിടെ ഇടപെടുകയാണ്. അത് മേടിക്കാൻ കഴിയില്ല സത്യമ്മേ, അത് അവളുടെ നൊന്ത് പ്രസവിച്ച കുഞ്ഞാണ്. ഒരു അമ്മയും മകളെയും വീണ്ടും നിങ്ങൾ വേർപിരിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അത് ചെയ്തിട്ടല്ലേ ശീലമുള്ളൂ. അത് കേൾക്കുന്ന സത്യഭാമക്ക് അടിമുടി ദേഷ്യം വരികയാണ് കേട്ടോ. ഈ സമയം ഗോപാലൻ പറയാണ്, നിങ്ങൾക്ക് എപ്പോഴും ഒരു ജീവിതത്തിൽ ആരുടെയെങ്കിലൊക്കെ ഒരു വേദന കാണണം. ആരെങ്കിലും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ല. ശാലിനിയും വിഷ്ണുവും സത്യയും കൂടി ഒരുമിച്ച് ജീവിച്ചാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? പക്ഷെ നിങ്ങളത് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ ശാലിനിയെയും വിഷ്ണുവിനെയും ഇത്രയും കാലം ജീവിക്കാൻ സമ്മതിച്ചില്ല. അതിനു മുന്നേ നിങ്ങളുടെ മകൾ എന്ന് പറയുന്ന അർജുനെയും പ്രീതിയെയും, അതിനുശേഷം ശാലിനി വിഷ്ണു, പിന്നീട് എന്തെല്ലാം പ്രശ്നങ്ങൾ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്നും ഒരു വേദന ഒരു കുടുംബത്തുണ്ടാവണം. മക്കളും അമ്മയും ഒരുമിച്ച് ജീവിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? അപ്പൊ നിങ്ങൾ എന്താ ചിന്തിക്കുന്നത്? അത് പിന്നെ വിഷ്ണുവിന്റെയും ശാലിനിയുടെയും ജീവിതം നല്ല വഴിയാവാൻ വേണ്ടിയല്ലേ ഞാൻ സത്യയെ എന്തെന്നെ ആയാലും 10 മാസം നൊന്ത് പ്രസവിച്ച ഒരമ്മ സ്വന്തം മകളെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുന്നത് എവിടെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കതൊക്കെ ആവാം, നിങ്ങൾക്കതിന് മനസ്സെന്നൊരു ഇതുണ്ടോ? ഗോപാല, വാക്കുകൾ അതിര് കടക്കുന്നു. സത്യഭാമ എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിങ്ങളുടെ മകളെ ഈ വീട്ടിലോട്ട് ക്ഷണിക്കാൻ തയ്യാറായത് ആയിരിക്കാം, പല ഉപാധികളോടുകൂടി തന്നെ ആയിരിക്കാം. നിങ്ങൾ ഇപ്പോഴും ക്ഷണിക്കുകയല്ലല്ലോ, എൻ്റെ മകളെ വേദനിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. എൻ്റെ മകളുടെ കുഞ്ഞിനെ ഉപേക്ഷിച്ച് അവൾ ഈ വീട്ടിലോട്ട് വരുമോ? ഇല്ല എന്ന് നിങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങൾ അവളെ നോക്കുമായിരിക്കും, പക്ഷേ എൻ്റെ കുഞ്ഞിന്, എൻ്റെ പേരക്കുട്ടിക്ക് അവളുടെ അമ്മക്കൊപ്പം നിൽക്കുന്നതിനൊപ്പം വേറെ ഒന്നും വരില്ലല്ലോ. അത് കേൾക്കുന്ന സത്യമ്മ, ഗോപാല, വാക്കുകൾ അതിര് കിടക്കുന്നു, ആരോടാണ് ഈ സംസാരിക്കുന്ന അറിയുന്നില്ലേ? ഇത് കേട്ട ഉടനെ തന്നെ സത്യഭാമയുടെ മുഖത്തടിച്ച് ഗോപാലൻ പറയാം, ആരോടാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളെപ്പോലെ അഹങ്കാരം തലക്ക് പിടിച്ച സ്ത്രീ വേറെ എവിടെയും ഉണ്ടാവില്ല. അപ്പോൾ ഉടൻ തന്നെ രാഘവന്റെ കണ്ണുകളൊക്കെ അങ്ങനെ നിറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ സുഖം മാത്രമേ നോക്കത്തുള്ളൂ, മറ്റുള്ളവരുടെ ജീവിതം എന്തായാൽ എന്ത് എന്നുള്ളത് നിങ്ങൾക്ക് കുഴപ്പമില്ല. നിങ്ങളുടെ വാശിക്കും ദേഷ്യത്തിനു മുന്നിൽ മറ്റുള്ളവരുടെ ജീവിതം, മറ്റുള്ളവരുടെ കണ്ണീര് അത് നിങ്ങൾ അറിയുന്നില്ല. അങ്ങനെ ചെയ്ത തെറ്റിന്റെ ഫലമാണ് ഇന്നിപ്പോൾ ശാലിനിയുടെയും വിഷ്ണുവിന്റെയും ജീവിതം ഇങ്ങനെ അകന്നു പോവാൻ കാരണം. ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ, ഒരു കണക്കിനല്ല, 100-ൽ 101% നിങ്ങൾ തന്നെയാണ് ഇവരുടെ ജീവിതം തകർത്തത്. ചെറിയ ചെറിയ തെറ്റുകൾക്ക് നിങ്ങൾ നിങ്ങളുടെ വാശി തീർക്കാൻ വേണ്ടി നിങ്ങളുടെ അഹങ്കാര ഭാവം കൊണ്ട് നിങ്ങൾ ഇവരുടെ ജീവിതം ഇന്ന് ഈ നിലയിലെത്തിച്ച് എൻ്റെ കുഞ്ഞ് വിഷ്ണുവും മായി പിരിഞ്ഞ് 6 കൊല്ലം ഏതോ നാട്ടിൽ പോയി ജീവിക്കേണ്ടി വന്ന കാരണം എന്താ? നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ വാശി കാരണം. ഇവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള കാരണം എന്താ? നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ വാശി കാരണം. നിങ്ങൾ ഇവളെ ഇറക്കി വിട്ടതാണ്. എന്നിട്ട് പോയി എല്ലാ തെറ്റുകളും എൻ്റെ മോള് ചെയ്തതുപോലെയാണല്ലോ നിങ്ങളുടെ സംസാരം എന്നിങ്ങനെ പറയുമ്പോൾ സത്യാമ്മ അങ്ങനെ കണ്ണീരിങ്ങനെ നിറയാണ് കേട്ടാ. സത്യാമ്മ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഈശ്വര ഞാൻ എത്ര എന്റെ അഹങ്കാരവും എന്റെ ദേഷ്യവും വാശിയും ഒക്കെ ഞാൻ കുറച്ചിട്ടും ഇവരൊക്കെ എന്താ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പോൾ സത്യാമ്മ പറയുന്നുണ്ട്, ഞാൻ എന്റെ ദേഷ്യമൊക്കെ ഉള്ളിൽ അടക്കി വെച്ചിരിക്കണം. അത് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്കൊരിക്കലും നിങ്ങളാവാനേ കഴിയുള്ളൂ, നിങ്ങൾക്കൊരിക്കലും മാറാൻ കഴിയില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ഈഗോ അത് എന്നും നിങ്ങളിൽ ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ ഒരു പിഞ്ചു കുഞ്ഞിനെ അതിന്റെ അമ്മയിൽ നിന്നും വേറെടുത്താൽ നിങ്ങൾ നോക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ രാഘവൻ ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. ഈ സമയം കാണിച്ച് പപ്പിയാണ് കാണിക്കുന്നത്. പപ്പി ഇങ്ങനെ ചിന്തിക്കുകയാണ്, പാവം എന്റെ സത്യാമ്മ കണ്ണീരിന് മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്ന, എന്താ അവിടെ പറയേണ്ടതെന്നറിയാം, സത്യാമ്മയുടെ ദേഷ്യമൊക്കെ അങ്ങ് പോയിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പപ്പി അപ്പുറത്ത് നിന്ന് ചിന്തിക്കുന്നുണ്ട്. പിന്നീട് ആ ഒരു സീന് കാണിക്കുന്നില്ല റീമേക്കിൽ. പിന്നീട് കാണിക്കുന്നത് ഇവർ രണ്ടുപേരും സ്കൂളിലോട്ട് പോകുന്ന ആ ഒരു സീനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് എന്താ ഉണ്ടാവുന്നത് നെക്സ്റ്റ് എപ്പിസോഡിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.